ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഒരു കഷ്ണം ചക്കയാണ് എടുത്തിട്ടുള്ളത്. ചക്ക കൊണ്ട് ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ചക്കയുടെ ചൗണിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കുന്നുണ്ട്. ഇതുപോലെ ചുളാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചക്ക കിട്ടാൻ പണിയാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ ചക്കയുടെ ഉള്ളിലൊക്കെ വെള്ളം കയറിയിട്ടും പിന്നെ ചക്ക ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെയൊക്കെ ആവും. ആകെ അങ്ങനെ മുളച്ചിട്ടൊക്കെ ഉള്ള ചക്ക ആയിട്ടാണ് കിട്ടുക. അപ്പോൾ ചില ചുളൊക്കെ നന്നായിട്ട് മുളച്ചിട്ടുണ്ട് അതിൻ്റെ കുരുവൊക്കെ. അതുപോലെ അതാ ചുളകളൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം അതിൻ്റെ ചുള ഒന്ന് എടുത്ത് അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. എല്ലാതും അതുപോലെ തന്നെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് അത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി മിക്സിയുടെ ജാറിൽ ഒരു മുറി തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്ത് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി വേറൊരു മിക്സിയുടെ ജാറെടുത്തതിലേക്ക് ചക്കച്ചുള അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം രണ്ട് ഏലക്കായ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, വറുത്ത പൊടിയാണ്. അത് ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നേരത്തെ അടിച്ച് വെച്ചത് എല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായി തന്നെ അരച്ച് കിട്ടണം. ഇനി ശർക്കര രണ്ടരച്ച് ഒന്ന് ഉരുക്കാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു സ്വല്പം വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഉരുക്കിയെടുക്കാം. നന്നായിട്ട് ഉരുക്കി കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു ചെറിയൊരു പാനെടുത്ത് സ്റ്റവിൽ വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം തേങ്ങാക്കൊത്താണ്, അതൊന്ന് കഷ്ണങ്ങളാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കാം. നന്നായി വറുത്തെടുത്ത് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അത് മാറ്റി വെക്കുന്നുണ്ട്. അത് മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ച ചക്ക ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ശർക്കര ഉരുക്കി വെച്ചത് അരിച്ചതാണ്, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൈ വെക്കാതെ നന്നായി ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ നന്നായിട്ട് കട്ട കട്ട പിടിക്കുള്ളൂ. അപ്പോൾ നന്നായിട്ട് ചട്ടിയുടെ അടിയിൽ പിടിക്കും. അപ്പം നന്നായി ഇളക്കി കൊടുക്കണം. ഇനി ആ വറുത്ത് വെച്ച തേങ്ങ കൊത്ത് കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്റ്റവ് ചെറിയ തീയിലാണ് വെച്ചിട്ടുള്ളത്, കൂടുതൽ തീ കൂട്ടി വെക്കരുത്. ഇനി ഒരു ടീസ്പൂണ് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ചെറുതായി കുറുകി കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ചട്ടിയുടെ അടിയിൽ പിടിക്കും. അപ്പം നന്നായി ഇളക്കി കൊടുക്കണം. ഇനി ആ വറ ഇനി വീണ്ടും അതിലേക്ക് ഒരു ടീസ്പൂണും കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ട് കുറുക്കിയെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ നന്നായി വീണ്ടും കൈയെടുക്കാതെ നന്നായി ഇളക്കി കൊടുക്കണം. തീ കൂട്ടി വെക്കരുത്. കൂട്ടി വെച്ചാൽ പെട്ടെന്ന് അടിയിൽ പിടിക്കും. നന്നായി തന്നെ ഇളക്കി കൊടുക്കണം. അപ്പം എല്ലാം നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒരു ഈ ഒരു രൂപത്തിലായി കിട്ടിയാൽ അതൊന്ന് തീ ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഒരു
ഇനി സ്റ്റീലിൻ്റെ പാത്രം എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. അതിലേക്ക്
കുറച്ച് തേങ്ങാക്കൊത്തും ഇട്ട് കൊടുക്കുന്നുണ്ട് ആ കിണ്ണത്തിൽ. അതിന് ശേഷം ചക്കട കുറുക്കിയത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാതും അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ആ പരത്തുമ്പോൾ ആ കയ്യിൻ്റെ മേലെ അല്ലെങ്കിൽ ആ സ്റ്റിക്കിൻ്റെ മേലെ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ അതിൻ്റെ മീതെ ഒന്ന് പുരട്ടിയിട്ട് വേണം ഇതുപോലെ പരത്തിയെടുക്കാൻ. ഇല്ലെങ്കിൽ അതിൻ്റെ മീ മേലെ ഒട്ടി പിടിക്കുള്ളൂ. അപ്പോൾ എല്ലാതും നന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതെ കുറച്ചും കൂടെ ബാക്കിയുണ്ട് ആ തേങ്ങാക്കൊത്ത്. അപ്പം അതൊന്ന് അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല രുചിയാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. പെട്ടെന്ന് ഇങ്ങനെ അലിഞ്ഞു പോവും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതാ ചൂടാറിയ ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടും അങ്ങനെയും ചെയ്യാം. നല്ല രുചിയാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകും. അത്രക്ക് രുചിയുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.